നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. ഇലഞ്ഞിയിലെ പഴയകാല കലാകാരന്മാരെ ആദരിച്ചു. ഇലഞ്ഞി ഇലഞ്ഞി അബ്ബീറ്റ്സ് കൾച്ചറൽ അക്കാദമിയിൽ തയ്യൽ പരിശീലനവും തയ്യൽ യൂണിറ്റും ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടന്ന ചടങ്ങിലാണ് കലാകാരന്മാരെ ആദരിച്ചത്. ഇലഞ്ഞി അബ്ബീറ്റ്സ് അക്കാദമിയിൽ വെച്ച് നടന്ന തയ്യൽ പരിശീലന കേന്ദ്ര ഉദ്ഘാടനം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെർലി ജോയും തയ്യൽ യൂണിറ്റിന്റെ ഉദ്ഘാടനം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാജി സന്തോഷും നിർവഹിച്ചു. അക്കാദമി ചെയർമാൻ വിജയൻ വാക്കണ്ടം അധ്യക്ഷത വഹിച്ചു. യൂണിറ്റിന്റെ ആദ്യ വിൽപ്പന കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു പുല്ലമ്പറയിൽ ഇടത്തൊട്ടിയിൽ ചാരിറ്റി ഫൗണ്ടേഷൻ ചെയർമാൻ സന്തോഷ് ഇടത്തൊട്ടിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ ചികിത്സാ സഹായ നിധി വിതരണം Mutholapuram service cooperative bank president Johnny Arikkattil നിർവഹിച്ചു. ചടങ്ങിൽ ഇലഞ്ഞിയിലെ പഴയകാല തയ്യൽക്കാരായിരുന്ന കുമാരൻ നിരവത്ത്, ശിവൻ മാമ്പള്ളി എന്നിവരെ ഷെർലി ജോയ്, മാജി സന്തോഷ് എന്നിവർ ചേർന്ന് ആദരിച്ചു. കേരളത്തിൽ വിവിധ കലാരംഗങ്ങളിൽ മികവ് തെളിയിച്ച പൂർവ്വ കലാകാരന്മാരെ നിരവധി പേരെ ചടങ്ങിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ മോളി അബ്രഹാം, അംഗങ്ങളായ M P Joseph, Jayasree Sanal, Suresh Joseph, Sumon Chellappan, Santhosh Korappilla, B J P Karshaka Morcha Ernakulam ജില്ലാ vice president Rajesh K Marangad, pensioners union Elanji unit president K Gopalakrishnan, R J D Piravom മണ്ഡലം നിയോജക പ്രസിഡന്റ് പ്രശാന്ത് പി ജി, മുത്തോലപുരം സുകുമാരൻ തുടങ്ങിയവർ ചേർന്ന് ആദരിച്ചു. ചടങ്ങിൽ അക്കാദമി ഡയറക്ടർ കുമാരി വിജയൻ, ജനാധിപത്യ കോൺഗ്രസ് ഇലഞ്ഞി മണ്ഡലം പ്രസിഡന്റ് ബിജുമോൻ വാട്ടപ്പള്ളി, ശശി ചന്ദ്രകാന്തം, കെ ആർ മാധവൻ നിരവത്ത്, കുമാരൻ നിരവത്ത്, അജേഷ് വിജയൻ തുടങ്ങിയവർ.
ഇവിടെ ആരംഭം കുറിക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശത്ത് താഴെ ഭാഗത്തൊക്കെ തയ്യൽ വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മേൽഭാഗത്ത് തയ്യൽ ഒറ്റ ഒറ്റ കടകൾ പോലും ഒരു നല്ല രീതിയിൽ തയ്ച്ചു കിട്ടുന്നതോ അതുപോലെ ഒരു തയ്യൽ ക്ലാസ്സോ ഈ കവലയിലിന് മേൽഭാഗത്തേക്കില്ല. ഏതായാലും കുമാരി ടീച്ചർ വളരെ ഒരു അഭിമാനകരമായ ദിനമാണ്. ഈ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് വിരമിച്ചു. അതിനുശേഷം കുറേ മക്കളുടെ മകളുടെ കൂടെയൊക്കെ കാനഡയിലായിരുന്നു. ഇപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു യൂണിറ്റ് ആരംഭിക്കണമെന്ന് മനസ്സിലുറച്ച് തീരുമാനിച്ചു. വളരെ നല്ല കാര്യം തന്നെയാണ് കുമാരി ചേച്ചി. എല്ലാവിധ ആശംസകളും ഉന്നതിയിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ ഇലഞ്ഞിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം കലാകാരന്മാരുള്ള സിസ്റ്റർ മേരി ബെനിഞ്ഞാമ്മ, അതുപോലെ പെരുമ്പടവം ശ്രീധരൻ കുര്യൻ സാർ, അന്നമ്മ ചേച്ചി, ഇവിടെ അധ്യക്ഷൻ എല്ലാ എല്ലാം വിശദമായി പറഞ്ഞു. അങ്ങനെ വിവിധ കലാകാരന്മാരുടെ ഒരു ജന്മം ഉള്ള ഒരു നാടാണ് നമ്മുടെ ഇലഞ്ഞി.
നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ ഇത്രയധികം നമ്മുടെ അറിയപ്പെടാതെ ഇലഞ്ഞിയിൽ ഒളിഞ്ഞിരുന്ന കലാകാരന്മാരെ ഉയർത്തി കാണിക്കുന്നതിനും അവരെ ആദരിക്കുവാനും ഒരു അവസരം ലഭിച്ച ഈ വേദിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ എല്ലാവർക്കും, ഇന്ന് കടന്നു വന്നിരിക്കുന്ന എല്ലാ കലാകാരന്മാരെയും അനുമോദിക്കുന്നതോടൊപ്പം നമ്മുടെ പുതിയ തയ്യൽ യൂണിറ്റിന്റെ ഉദ്ഘാടനം നടത്തിയിരിക്കുന്ന നമ്മുടെ കുമാരി ചേച്ചിയെ ഏറ്റവും ഉയർന്ന ഒരു മേഖലയിലേക്ക് നമ്മുടെ ഈ തയ്യൽ ക്ലാസ് കടന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.